ഹായ്, എല്ലാവർക്കും Radhus Media യിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഞാനൊരു ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. എല്ലാവരും ശ്രദ്ധിക്കണേ പ്ലീസ്. പ്രിയ വീട്ടമ്മമാരെ, സഹോദരിമാരെ, നമ്മുടെ ഓരോ വീട്ടിലും നമുക്കുപയോഗിക്കാൻ പറ്റിയ, നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ പറ്റിയ രണ്ട് മൂന്ന് പ്രോഡക്റ്റുകളെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. കാരണം ദൈനംദിനം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന, ലോകമെമ്പാടും വ്യാപിച്ചു കൊണ്ടിരിക്കുന്ന മഹാവ്യാധികളും ശരീരാസ്വാസ്ഥ്യങ്ങളും എല്ലാം നമ്മൾ എല്ലാ വീട്ടിലും എല്ലാ അംഗങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ചെറിയൊരു പ്രതിവിധി അത്രേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. അപ്പോൾ ശുചിത്വം നമ്മുടെ അടുക്കളയിൽ നിന്ന് തന്നെ തുടരാം. എങ്ങനെ എന്നല്ലേ? ഇതാ, നമ്മളെല്ലാവരും പാത്രം കഴുകുന്നവരും തുണി അലക്കുന്നവരും ഒക്കെയാണ്. ഇതുവരെ നമ്മളൊക്കെ കിട്ടിയ ഡിറ്റർജൻറ്റ് കൊണ്ട് കെമിക്കലാണോ എന്തോ എന്ന് നോക്കാതെ നമുക്ക് പാത്രങ്ങൾ വൃത്തിയാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ നമുക്കുണ്ടായിട്ടുള്ളൂ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നമ്മളുടെ പാത്രങ്ങളിൽ അടിഞ്ഞുകൂടുന്ന അഴുക്കിനെ, അതുമൂലം നമ്മൾക്കുണ്ടാകുന്ന കൈകളുടെ നഖം കുത്തിപ്പഴുപ്പ്, അങ്ങനെയുള്ള പല പല പ്രശ്നങ്ങൾ, അതെല്ലാം ഈ ഡിഷ് വാഷ് എന്നാണിതിന് പറയുന്നത്. ഇതുപയോഗിച്ച് കഴുകിയാൽ പാത്രങ്ങളെല്ലാം നല്ല ക്ലിയറായിരിക്കും, അണുബാധകളൊന്നും ഉണ്ടാവില്ല. നമ്മളെല്ലാം വിശ്വസിച്ചിട്ടുണ്ട് ഡിഷ് വാഷ് എന്ന് പറയുന്നൊരു കെമിക്കലിൻ്റെ കട്ട ആണ് നമുക്ക് ഉപയോഗിച്ചിരുന്നത്. ലിക്വിഡും ഉണ്ട്, ഇത് ലിക്വിഡാണ്. എന്നാലും ഇത് ഇത്ര വലിപ്പത്തിലുള്ള, ഇതൊരു അര ലിറ്ററിൻ്റെ, അര ലിറ്ററാണോ എന്നറിയില്ല, ഈ ബോട്ടിൽ കൊണ്ട് ഇതുപോലുള്ള പതിനാറ് ബോട്ടിലുകൾ നമുക്കുണ്ടാക്കാം. നമുക്ക് പൈസ ലാഭം, നമ്മുടെ കൈകൾ സുരക്ഷിതം, നമ്മുടെ പാത്രങ്ങൾ വെട്ടിത്തിളങ്ങും. ഏത് പാത്രമായാലും നല്ല വൃത്തിയും ക്ലീനും ആയിരിക്കും. എന്തുകൊണ്ടെന്നാൽ നമ്മൾ മറ്റുള്ള പാത്രം കഴുകുന്ന എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും ഉപയോഗിക്കുമ്പോൾ ഒരുപാട് വെള്ളം കൂട്ടി കഴുകിയാലും വൃത്തിയാകാതെ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ അതിൽ വെള്ള പൊടികൾ പൊറ്റി പറ്റി പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അതെല്ലാം കെമിക്കലാണ്. നമ്മുടെ വയറ്റിലും നമ്മുടെ മക്കൾക്ക് നമ്മൾ വിളമ്പിക്കൊടുക്കുന്നതും ആ പാത്രത്തിലാണ്. നമ്മളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണത്. നമ്മൾ തന്നെ നമുക്കുള്ള രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു പ്രക്രിയയാണത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതാണ്. ഇത് ഉപയോഗിച്ചാൽ നമ്മുടെ കൈകൾക്ക് സുരക്ഷിതമാണ്, നമ്മുടെ പാത്രങ്ങളിലെ കീടാണുക്കളെല്ലാം ഇതാണ്, നല്ല സുഗന്ധമാണ്, യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. വെറും ഇരുന്നൂറ്റമ്പത് രൂപയുള്ളതിന് കേട്ടോ. ഈ ഒരു ബോട്ടിൽ കൊണ്ട് ഇതുപോലുള്ള പതിനാറ് ബോട്ടിലുകൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് എന്നുള്ളത് വെറും ഇരുപത് രൂപയായിട്ട് കിട്ടുന്നു മാറുന്നുള്ളൂ. ആ ഇരുപത് രൂപയ്ക്ക് നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല പ്രോഡക്റ്റ് ആയിക്കൂടെ? അതുകൊണ്ട് ആവുന്നതും നിങ്ങൾ നിങ്ങളുടെ അടുക്കളയിൽ നിന്ന് തന്നെ വൃത്തി കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ വേനൽക്കാലങ്ങളിൽ നമ്മളെല്ലാം വിയർക്കുന്നവരാണ് അല്ലേ? ഡ്രസ്സ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ബാഹികമായ ചൊറിച്ചിലുകളും അതെല്ലാം നമ്മൾ അനുഭവിക്കുന്നതാണ്. വിയർത്ത് കഴിഞ്ഞാൽ ഡ്രസ്സുകളുടെ ഇതെല്ലാം അതെല്ലാം വില കുറഞ്ഞ ഡിറ്റർജൻറ്റുകൾ കൊണ്ട് നമ്മൾ ഭക്ഷണം നമ്മൾ ഡ്രസ്സുകൾ കഴുകുന്നത് കൊണ്ടാണ്. ഇതിന് അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. ഇത് വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് കഴുകുന്നവരാണെങ്കിൽ കുറച്ച്, വളരെ കുറച്ച് ഇത് എടുക്കണ്ടുള്ളൂ. നല്ല സുഗന്ധമാണ്, ഡ്രസ്സിലെ അഴുക്കുകൾ പെട്ടെന്ന് പോവും. ഇത് ഞാൻ പരസ്യം പറയുന്നതല്ല കേട്ടോ, ഇത് ഞാൻ അനുഭവിച്ച് അനുഭവിച്ചതിൽ നിന്ന് എനിക്ക് കിട്ടിയ റിസൾട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറയുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിൽ ഇതിന് മുന്നൂറ്റി നാൽപ്പത് രൂപ വരുന്നുണ്ട്. ഇതൊരു ലിറ്ററാണ്. ഇതും ഒരുപാട് ഉപയോഗിക്കാം. ഒരുപാട് എന്ന് പറഞ്ഞാൽ മെമ്പേഴ്സ് അധികമുള്ള വീടുകളിലാണെങ്കിൽ ചുരുങ്ങിയത് മൂന്ന് മാസമെങ്കിലും ഇതുകൊണ്ട് ഉപയോഗിക്കാം. മെമ്പേഴ്സ് ഇല്ലാത്തതാണെങ്കിൽ അത് ആറ് മാസം പോവും, രണ്ട് പേരൊക്കെ ആണെങ്കിൽ അത്. പിന്നെ ഇത് സോപ്പാണ്. ഈ സോപ്പ് നമുക്ക് തൊലിപ്പുറമേയുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണും. ഇതൊക്കെ വളരെ തുച്ഛമായ വിലകളാണ് കേട്ടോ. നമ്മൾ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ പോയിട്ട് സെയിൽസ് നടത്തുന്നവരാണ് കൂടുതലും. ഒരു മാസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക്. സാധാരണ വീട്ടമ്മമാർക്ക് അങ്ങനെയൊന്നും സെയിൽസ് നടത്താൻ കഴിയില്ല. അവർക്കൊക്കെ വളരെ ഉപകാരപ്രദമാണിത്. സോറിയാസിസ് അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ ഈ സോപ്പ് നല്ലപോലെ തേച്ച് പിടിപ്പിച്ച് കുളിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടും. നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ, കറുത്ത കുത്തുകൾ, ചെറിയ ചെറിയ മുഖക്കുരുകൾ, ഇതിനെല്ലാം പ്രതിവിധിയാണ് കേട്ടോ ഈ സോപ്പ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് പറയാൻ.
നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുന്നവരാണെങ്കിൽ നിങ്ങളിതൊക്കെ ഉപയോഗിക്കുക, അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായോന്നൊന്നും എനിക്കറിയില്ല, എങ്ങനെ അവതരിപ്പിക്കണമെന്നൊന്നും എനിക്കറിയില്ല. ഞാനിതിൽ ഇതിലൂടെ ചെറിയ ഇതൊക്കെ നമ്മൾ വാങ്ങി, സാധാരണ എന്ത് നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് നമ്മൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിലും അതിൽ നിന്നൊന്നും നമുക്ക് ഒരു തരത്തിലുള്ള ബെനഫിറ്റും കിട്ടില്ല, അതുറപ്പല്ലേ? നമ്മൾ കടകളിലൊക്കെ പോയി പേസ്റ്റ് വാങ്ങുന്നു, സോപ്പ് വാങ്ങുന്നു, ബ്രഷ് വാങ്ങുന്നു, ടോയ്ലറ്റ് ക്ലീനർ വാങ്ങുന്നു, വാഷ് വാഷ് ചെയ്യാനുള്ള പൗഡർ വാങ്ങുന്നു, പാത്രം കഴുകാനുള്ള ഡിഷ് വാങ്ങുന്നു. അത് അതൊക്കെ നമുക്ക് അങ്ങോട്ട് കൊടുത്ത് വാങ്ങുന്നതാണ്. എന്നാൽ ഇതൊക്കെ നിങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയാണെങ്കിൽ ഇതിൽ നിന്നെല്ലാം ചെറിയൊരു ഒരു ചെറിയ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. മാത്രമല്ല വെള്ളം കുറച്ച് മതി, നല്ല ക്ലിയറായിരിക്കും. കഴിയുന്നത് നിങ്ങളിതൊക്കെ വാങ്ങി ഉപയോഗിക്കുക. നമ്മൾക്ക് നമ്മളായിട്ട് നമ്മുടെ ഉള്ളിലേക്ക് കടത്തിവിടുന്ന വിഷാംശങ്ങളെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ രക്ഷിക്കാൻ കഴിഞ്ഞാൽ നല്ല കാര്യമല്ലേ? അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. വീഡിയോ ഇഷ്ടമായോ എന്നൊന്നും എനിക്കറിയില്ല. ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.